mullaperiyar dam തകർന്നാൽ ഇടുക്കി താങ്ങിക്കോളും. മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കിക്കുള്ള ഏകദേശം അമ്പതിനായിരം വരുന്ന ആളുകളുടെ ജീവന് ഒരു പ്രസക്തിയും ഇല്ല. നമ്മുടെ മാന അഭിമാനങ്ങൾ എവിടെ പോയി? നെഞ്ചു വിരിച്ച് കേരളത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുമോ? നമ്മുടെ കരിമണൽ മാത്രം മതി ഈ കേരളത്തിൽ ജീവിക്കുന്ന ഓരോ പൗരനും ആലോചിക്കാനാവാത്ത സമ്പത്ത് കൊടുക്കുവാൻ. ഭാരതത്തിൽ, ഇന്ത്യയിൽ ഇത് പറയാൻ അധികാരപ്പെട്ട ഏജൻസിയാണ് പറഞ്ഞത് mullaperiyar dam തകർച്ചയിലാണ് എന്ന്. അവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം അവഹേളിക്കപ്പെടുന്നത്. അവിടെയാണ് നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടന വെറും കടലാസ് മാത്രമായി മാറുന്നത്. ഞാൻ ഭയം ജനിപ്പിക്കുന്ന ആളാണെന്നല്ല പറയണേ. നിങ്ങൾ ഭയത്തോടെ ഓർക്കേണ്ട ഒരു കാര്യം, mullaperiyar dam അത്തരമൊരു എക്സ്പേർട്സ് നാളിതുവരെ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ല. നന്മ വറ്റിപ്പോയിട്ടില്ല. കേരളത്തില് നീതിയുടെ ശബ്ദം നിലച്ചു പോയിട്ടില്ല. അധർമ്മികൾക്കെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന തലമുറ ഈ നാട്ടിൽ നിന്ന് അന്യമായി പോയിട്ടില്ല എന്ന് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനമാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും ആദ്യമായി ആശംസിക്കുകയാണ്. ഈ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തില് നമ്മൾ ആനോ ആലോചിക്കേണ്ട പരമപ്രധാനമായ കാര്യം, എല്ലാ സംസ്ഥാനങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടിയിട്ടും കേരളത്തിന് സ്വാതന്ത്ര്യം കിട്ടിയോ എന്നുള്ളതാണ്. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന എന്ന് പറയുന്നത് ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്. അതിൽ കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട് ഓരോ സംസ്ഥാനങ്ങളുടെയും അധികാര അവകാശങ്ങൾ. പക്ഷെ നിർഭാഗ്യവശാൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ നമുക്ക് ഇന്നും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന, കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിന്റെ പൂർണ്ണമായ നിയന്ത്രണവും അവകാശവും മറ്റൊരു സംസ്ഥാനത്തിനാണ്.
നമ്മുടെ മാന അഭിമാനങ്ങൾ എവിടെ പോയി? നെഞ്ചു വിരിച്ച് കേരളത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുമോ? നമ്മുടെ നെഞ്ചത്ത് കയറി നിന്ന് വേറൊരു സംസ്ഥാനം ഭരിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കുന്നു. പ്രായമായ ഇവിടുത്തെ യുവാക്കൾക്ക് കൊടുത്തിരിക്കുന്നത് ഈ അസമത്വമാണ്, ഈ അസ്വാതന്ത്ര്യമാണ്, അഭിമാന നഷ്ടമാണ് എന്ന് ആലോചിക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നു. കാരണം നമുക്ക് ഇനിയും സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതുണ്ട്. സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോ Mullaperiyar river is an interstate river, അന്തർ സംസ്ഥാന നദിയാണെന്ന് തമിഴ്നാടിന്റെ അഡ്വക്കേറ്റ് ആയിരുന്ന ശ്രീ ബോബ്ഡെ, ഇന്ന് പിന്നീട് അദ്ദേഹം ജഡ്ജായി സുപ്രീം കോടതിയിൽ, കേരളത്തിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ രേഖ ഉയർത്തിപ്പിടിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ആ രേഖയിൽ പറയുന്നു, Mullaperiyar dam is Mullaperiyar river is an interstate river, not an intrastate river. നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിച്ച ഒരു നദിയെ എങ്ങനെയാണ് നമ്മുടെ സർക്കാരിന്റെ തന്നെ ഇറിഗേഷൻ വകുപ്പ് അന്തർ സംസ്ഥാന നദിയായി പ്രഖ്യാപിച്ചത് ഒരു രേഖയിലൂടെ? കേരളത്തിന്റെ എട്ടും പത്തും കോടി ഫീസ് വാങ്ങുന്ന വക്കീലന്മാർക്ക് സുപ്രീം കോടതിയിൽ എഴുന്നേറ്റതെന്ന് പറയാമായിരുന്നു, രേഖ ഞങ്ങളുടേതാണ്, നിഷേധിക്കാനാവില്ല. രേഖ ഞങ്ങളുടേതാണെന്ന് നിഷേധിക്കാനാവുമോ? ഇല്ല. പറയാമായിരുന്നു രേഖ ഞങ്ങളുടെ തന്നെയാണ്, പക്ഷേ അതിൽ തെറ്റുണ്ട്, അതിൽ തെറ്റുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു എക്സ്പേർട്ട് പാനലിനെ വെക്കാം, ഇനി അത് പറ്റൂല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് കമ്മീഷൻ വെക്കാം. എന്നിട്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ സർവേ ഡിപ്പാർട്ട്മെന്റുമായി ആലോചിച്ച് സർവേ നടത്തി. ഇന്ന് ഡിജിറ്റൽ സർവേ ആണ്. ഒരു സെന്റിമീറ്റർ വ്യത്യാസമുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോ സർവേ നടത്താം, കേരളവും തമിഴ്നാടും ഒക്കെ അളക്കാം. എന്നിട്ട് ഈ നദി തമിഴ്നാട്ടിലാണെങ്കിൽ നിങ്ങൾ അങ്ങ് എടുത്തോ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാമായിരുന്നു. അവിടെ കുറ്റകരമായ ഒരു നിശബ്ദതയാണ് നമ്മുടെ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് എന്നുള്ളത് നിർഭാഗ്യകരമാണ്. അപ്പോ ഇപ്പോൾ നമ്മൾ കാണുന്നു, അതിന്റെ ചുവട് പിടിച്ച് മംഗളാദേവി ക്ഷേത്രം പുരാതനമായ കേരളത്തിന്റെ രാജവംശത്തിന്റെ അധികാര കേന്ദ്രമായിരുന്ന മംഗ മംഗളാദേവി ക്ഷേത്രം ഇന്ന് മറ്റൊരു സംസ്ഥാനം അവകാശം ഉന്നയിച്ചിരിക്കുന്നു. അവർക്കിപ്പോൾ പോരാ, അതും പോരാ, പീരുമേട് വേണം, ദേവികുളം വേണം, മൂന്നാറ് വേണം, ഇടുക്കി ജില്ല തന്നെ വേണം. നാളെ എന്തെങ്കിലും അത്യാഹിതം ഇവിടെ സംഭവിച്ചാൽ ഒരുപക്ഷെ മൂന്നാറിൽ നിൽക്കുമോ, പീരുമേട്ടിൽ നിൽക്കുമോ, ദേവികുളത്ത് നിൽക്കുമോ? ഈ കേരളം തന്നെ വേണം എന്ന് പറഞ്ഞുകൂടായികയില്ല. കാരണം ഈ നാട് സമ്പന്നമാണ്. നമ്മുടെ കരിമണൽ മാത്രം മതി ഈ കേരളത്തിൽ ജീവിക്കുന്ന ഓരോ പൗരനും ആലോചിക്കാനാവാത്ത സമ്പത്ത് കൊടുക്കുവാൻ. അതിന്റെ പ്രോപ്പർ വിനിയോഗം, സയന്റിഫിക് മൈനിങ് നടത്തിയാൽ കേരളത്തിലെ മൊത്തം ജനങ്ങളും സമ്പന്നരാകുന്ന റിസോഴ്സ് റിസോഴ്സാണ് കരിമണൽ. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചർച്ചയിലാണ് അല്ലേ? മുല്ലപ്പെരിയാർ വിഷയത്തിൽ ചർച്ചയിലാണ്. എത്ര വർഷമായി നമ്മൾ ഈ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്? അറുപത് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ചെയർമാനായ Shri doctor K C Thomas പറഞ്ഞത് ഈ ഡാം അപകടത്തിലാണ്, തകർച്ചയിലാണ്, ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഇത് പറഞ്ഞത്. ചെറിയ ഏജൻസി ഒന്നുമല്ല, ഭാരതത്തിൽ ഇന്ത്യയിൽ ഇത് പറയാൻ അധികാരപ്പെട്ട ഏജൻസിയാണ് പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലാണ് എന്ന്. അറുപത് വർഷമായിട്ട് നമ്മൾ ചർച്ചയിലാണ് സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ചയിലാണ്. ഈ ചർച്ച എന്നവസാനിക്കും? ഇതുപോലെ ഒരു ചർച്ച ചൈനയിലുണ്ടായിരുന്നു, ബാൻഗിയാവോ ഡാമിനെ പറ്റിയുള്ള ചർച്ച. ബാൻഗിയാവോ ഡാം ഡിസൈൻ ചെയ്ത ചെൻസിംഗ് പറഞ്ഞു ഈ ഡാം തകരും, ഈ ഡാം തകരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞ ചെൻസിംഗ് ആരായിരുന്നു? ഡാം ഡിസൈൻ ചെയ്ത ആള് ഹൈഡ്രോളജിസ്റ്റ് ആയിരുന്നു, ഹൈഡ്രോളജിസ്റ്റ് ആയിരുന്നു. ഇന്ന് റസൽ ജോയി ഒരു മണ്ടനാണെന്നും പറഞ്ഞു സോഷ്യൽ മീഡിയയില് സോഷ്യൽ മീഡിയയില് പല വാർത്തകളും വരുന്നു. ഇത് പറയുന്നത് ആരാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത, എഞ്ചിനീയറിംഗ് എന്താണ്, ഡാം എഞ്ചിനീയറിംഗ് എന്താണ്, റിലയബിലിറ്റി സയൻസ് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് ഇത് പറയുന്നത്. അതിനാണ് നാട്ടിലെ ജനങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഏതായാലും റസൽ ജോയിയെ കല്ലെറിയുന്നവർക്ക് സ്വാഗതം. ഇനിയും കല്ലെറിയാം, ഇനിയും ഉപദ്രവിക്കാം. ഇതിനു വേണ്ടി ഒരാളെ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഉപദ്രവിക്കപ്പെടാനും കല്ലേറ് കൊള്ളാനും ഒരാളുണ്ട്. അതുകൊണ്ട് ഈ കല്ലേറ് കൊള്ളുന്നത് മനസ്സിലാക്കുക.
നാല് കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. നാല് കോടി ജനങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തു നിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല. അതിന് സർവശക്തനെ ഇതിന്റെ മുമ്പിൽ എന്നെ കൊണ്ടുവന്ന് നിർത്തിയതിൽ അഭിമാനം കൂടിയുണ്ട്. അപ്പോ ചെൻസിങ് പറഞ്ഞു തകരും. അത് നാട്ടിലെ ആളുകൾ ഏറ്റെടുത്തു. കുറെ പേര് ചെൻസിങ്ങിന്റെ കൂടെ നിന്ന്, കുറെ പേര് എതിർത്ത്. എല്ലായിടത്തും രണ്ടു പക്ഷമുണ്ടായി. ഇവിടത്തെ പോലെ തന്നെ അവിടെയും രണ്ട് പക്ഷമുണ്ടായി. ഒത്തിരി ആളുകൾ ചെൻസിങ്ങിനെ പിന്താങ്ങി, കുറച്ചു പേരെല്ലാം എതിർത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ചൈനീസ് ഗവൺമെന്റിന് ഒരു എക്സ്പേർട്ട് പാനലിനെ വെക്ക വെക്കണം വെക്കാൻ നിർബന്ധിതരായി. ചൈനീസ് ഗവൺമെന്റ് ഒരു എക്സ്പേർട്ട് പാനൽ ഉണ്ടാക്കാൻ നിർബന്ധിതരായി. ഇവിടത്തെ പോലെ ജഡ്ജിമാർ ചെയർമാനും ജഡ്ജിമാർ അംഗങ്ങളുമായ എക്സ്പേർട്ട് പാനൽ അല്ല കേട്ടോ. ശരിക്കും ഹൈഡ്രോളജിസ്റ്റുകളും സീസ്മോളജിസ്റ്റുകളും സിവിൽ എഞ്ചിനീയേഴ്സും അടങ്ങുന്ന ഒരു എക്സ്പേർട്ട് പാനൽ. ഈ എക്സ്പേർട്ട് പാനൽ പരിശോധിച്ചു, mullaperiyar dam പരിശോധിച്ചു. നിങ്ങൾ ചിന്തിക്കുക, അറുപത് വർഷമായിട്ട് അതുപോലെ ഒരു എക്സ്പേർട്ട് പാനൽ mullaperiyar വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ ഭയത്തോടെ ഓർക്കണം. ഞാൻ ഭയം ജനിപ്പിക്കുന്ന ആളാണെന്നുള്ള പറയണേ. നിങ്ങൾ ഭയത്തോടെ ഓർക്കേണ്ട ഒരു കാര്യം, mullaperiyar dam അത്തരമൊരു എക്സ്പേർട്സ് നാളിതുവരെ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ല. റിലയബിലിറ്റി റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ നിരീക്ഷിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ചൈനീസ് ഗവൺമെന്റ് ഒരു എക്സ്പേർട്ട് പാനലിനെ വെച്ചു. ആ പാനൽ പഠിച്ചിട്ട് പറഞ്ഞു, ബാൻഗിയോ ഡാം is weak. അത് ചെൻസിങ് പറയുന്നത് ശരിയാണ്, ബാൻഗിയോ ഡാം തകർച്ചയിലാണ്. കേരളത്തിൽ ഇരുന്ന് പറയുന്നില്ലേ, മുല്ലപ്പെരിയാർ ഡാം തകർന്നാല് മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ഇടുക്കി താങ്ങിക്കോളും, ഇടുക്കി താങ്ങിക്കോളും എന്നാ പറയണത്. മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കിക്കുള്ള ഏകദേശം അമ്പതിനായിരം വരുന്ന ആളുകളുടെ ജീവന് ഒരു പ്രസക്തിയും ഇല്ല. ഇത്തരം ആളുകളുടെ അഭിപ്രായത്തിൽ ഒരു പ്രസക്തിയുമില്ല. അവരെ മനുഷ്യരായി പോലും പരിഗണിക്കുന്നില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഗവൺമെന്റുകൾക്ക് കഴിയണം. ഒരാളെ പോലും വിസ്മരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യരുത്. ഇത് പറയുന്നത് അഡ്വക്കേറ്റ് റസൽ ജോയി അല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ആണ്. ഒരാളുടെ ചായക്കട തല്ലിപ്പൊളിച്ച ഇതേ ഞാൻ ഈ തെങ്ങിന്റെ കഥ പറഞ്ഞ ആൾക്കൊരു ചായക്കട ഉണ്ടായിരുന്നു അവിടെ. ആ ചായക്കട തല്ലി പൊളിച്ചു കളഞ്ഞു. ഇന്ത്യയിൽ ഒരു നിയമമില്ലേ? ഇന്ത്യയിൽ റൂൾ ഓഫ് ലോ ഇല്ലേ? ചായക്കട തല്ലിപ്പൊളിച്ച ആളുകളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ നിയമമില്ലേ? പക്ഷെ ചെയ്യില്ല, ചെയ്തില്ല. അവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം പരിഹസിക്കപ്പെടുന്നത്, അവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം അവഹേളിക്കപ്പെടുന്നത്, അവിടെയാണ് നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടന വെറും കടലാസ് മാത്രമായി മാറുന്നത്.
നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു ഭരണകൂടം കേരളത്തിൽ ഉണ്ടായില്ല. ഒരാൾക്ക് വേണ്ടി, ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഭരണഘടന പറയുന്നത് ഇന്ത്യൻ ആർമി വരും. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളെ ഓരോരുത്തരെയും എത്രമാത്രം ഈ ഭരണഘടന കാണുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഒരാളെ രക്ഷിക്കാൻ, ഒരാളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാൻ ഇന്ത്യയുടെ ആർമി വരും, അതാണ് ഭരണഘടന പറയുന്നത്. ഇന്ത്യയുടെ നേവി വരും, അതാണ് ഭരണഘടന പറയുന്നത്. ഇന്ത്യയുടെ എയർഫോഴ്സ് വന്ന് നിൽക്കും. അവന് അവന്റെ ജീവന് സ്വത്തുവകകൾക്ക് ആരെങ്കിലും നാശനഷ്ടം പെടുത്തിയാല് ബാക്കിയുള്ള ഏജൻസീസ് നിഷ്ക്രിയരാകുന്ന അവസ്ഥയിൽ ബാക്കിയുള്ള പോലീസ് സംവിധാനങ്ങള്, ബാക്കിയുള്ള ഭരണഘടനാ സംവിധാനങ്ങള് നിഷ്ക്രിയരാകുമ്പോ ഒരാൾക്ക് വേണ്ടി ഒരാൾക്ക് വേണ്ടി ആർമി വരും. എന്തുകൊണ്ട് കേരള ഗവൺമെന്റ് മലയാളികളെ മലയാളികളെ സംരക്ഷിക്കാൻ കേരള ഗവൺമെന്റിന് കഴിഞ്ഞില്ല? തമിഴ്നാട്ടിലുള്ള അവരുടെ വസ്തുവകകൾ സംരക്ഷിക്കാൻ എന്തുകൊണ്ട് കേരള ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല? അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതാണ് നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ അണ്ടർ കറൻസ് ആണ്. ഇതിന്റെ അണ്ടർ കറൻസ് ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ചർച്ച വേണ്ട. ഇനി mullaperiyar ഡാമിനെ കുറിച്ച് അന്തിച്ചർച്ചകളോ ചാനൽ ചർച്ചകളോ രാഷ്ട്രീയ കൂടിയാലോചനകളോ വേണ്ട. വെള്ളം കൊടുക്കാനാണ് ആയിരം ആയിരം വഴികളുണ്ട്. സയൻസ് പുരോഗമിച്ച നാടാണ് ഇന്ത്യയല്ല, കേരളമല്ല, ലോകം സയൻസ് പുരോഗമിച്ച നാടാണ്. ഇറാനിൽ നിന്ന് വാതകം, പ്രകൃതി വാതകം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു പൈപ്പിട്ട്. എന്തുകൊണ്ട് ആലുവ പുഴയിൽ നിന്ന് തമിഴ്നാടിന് വെള്ളം കൊടുത്തുകൂടാ? സാധിക്കും. ശാസ്ത്രം അത്രമാത്രം വികസിച്ചിട്ടുണ്ട്. നമുക്ക് പത്ത് എൺപത്തിനാല് ഡാംസ് ഉണ്ട്. ഈ ഡാമിൽ ഏതിലെങ്കിലും നിന്ന് വേണമെങ്കിലും വെള്ളം കൊടുക്കാം. ഇടുക്കിയിൽ നിന്ന് കൊടുക്കാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് ജോഗ്രഫിക്കലി mullaperiyar ഡാമിന്റെ മുകളിൽ നിൽക്കുന്ന കക്കി ഡാമിൽ നിന്ന് കൊടുക്കാം എന്നുള്ളതാണ്. തമിഴർക്ക് ഇതിൽ പരം ആനന്ദം എന്താ ഉള്ളത്? തമിഴർ ഹോളി വാട്ടറായി കരുതുന്ന പമ്പയിലെ ജലം mullaperiyar പെൻസ്റ്റോക്കിലൂടെ തമിഴ്നാടിന്റെ അഞ്ചു ജില്ലകളിലേക്ക് എത്തുക എന്നറിഞ്ഞാൽ അവർക്ക് എന്ത് സന്തോഷമായിരിക്കും, എന്ത് സന്തോഷമായിരിക്കും. ചെലവ് എത്രയാണ്? കക്കി ഡാമിൽ നിന്ന് കേവലം അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് നൂറ് കോടി വരുമായിരിക്കും മാക്സിമം. ഒരു മൂന്ന് മാസം കൊണ്ട് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിലാണെങ്കിൽ അതിലും കുറഞ്ഞൊരു സമയം കൊണ്ട് ഇത് പരിഹരിക്കാൻ പറ്റും. നമ്മൾ എനിക്കുള്ള രാഷ്ട്രീയ നേതൃത്വത്തോടും ഇവിടുത്തെ എല്ലാ നേതൃത്വത്തോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്കിനി ചർച്ച വേണ്ട, നമുക്ക് പരിഹാരങ്ങളാണ് വേണ്ടത്. അതിന് കേരളവും തമിഴ്നാടും കേരളവും തമിഴ്നാടും കേന്ദ്ര ഗവൺമെന്റും ഇരിക്കണം. എവിടെയാ ഇരിക്കേണ്ടത്? അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ചെന്നൈയിലെ സെന്റ് ജോർജ് ഫോർട്ടിലല്ല, ചെന്നൈയിലെ സെന്റ് ജോർജ് ഫോർട്ടിലല്ല. കാരണം എന്താണ്?
അവരാണ് ബെനിഫിഷ്യറി. നമ്മുടെ വെള്ളമാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. നമ്മുടെ നമുക്ക് അവകാശപ്പെട്ട ഈ വെള്ളം ഇടുക്കി ഡാമിൽ വരാത്തത് കൊണ്ട് ഈ മൂലമറ്റം പവർ ഹൗസ് വെറുതെ കിടക്കുന്നു. മൂലമനം മൂലമറ്റം പവർ ഹൗസിന്റെ ഉൽപാദന ശേഷി പത്തിലൊന്നായിട്ട് കുറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മുടെ വെള്ളമാണ് കൊടുക്കുന്നത്, നമ്മുടെ ദാനമാണ് തമിഴ്നാട് കൈനീട്ടി വാ- വാങ്ങുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി താങ്കൾ സെന്റ് ജോർജ് ഫോർട്ടിൽ നിന്നിറങ്ങി തിരുവനന്തപുരത്ത് വരണം, തിരുവനന്തപുരത്ത് വരണം. നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയും തിരുവനന്തപുരത്ത് വരും വരും എനിക്കുറപ്പാണ്. കാരണം ഇത് മു- ഇത് ഏഹ്, മൂ- നാല് കോടിയോളം വരുന്ന ജനങ്ങളുടെ പ്രശ്നമാണ്. ഇത് രാജ്യത്തിന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. സതേൺ നേവൽ കമാൻഡ് ഇതിന്റെ അടിയിലാണ്, നേവൽ ആർമമെന്റ് ഡിപ്പോ ഇതിന്റെ അടിയിലാണ്, എയർപോർട്ട് ഇതിന്റെ അടിയിലാണ്. ഇത് ദേശ സുരക്ഷയുടെ ദേശ സുരക്ഷയുടെ പ്രശ്നമാണ്, നാഷണൽ സേഫ്റ്റിയുടെ പ്രശ്നമാണ്. ഇതിൽ നിന്നൊരു പ്രധാനമന്ത്രിക്ക് മുഖം തിരിക്കാനാവില്ല. അപ്പൊ പ്രധാനമന്ത്രി തീർച്ചയായിട്ടും വരും, തമിഴ്നാട് മുഖ്യമന്ത്രി തീർച്ചയായിട്ടും വരും, തിരുവനന്തപുരത്ത് വരും. തിരുവനന്തപുരത്തിരുന്ന് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം നൽകി കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കണം. ഇത് ജനങ്ങളുടെ അവകാശമാണ്. ഭീതി കൂടാതെ ഭീതി കൂടാതെ ഈ കേരളത്തിൽ ജീവിക്കാൻ കഴി- കഴിയേണ്ടത് ജനങ്ങളുടെ അവകാശമാണ്. അത് ഭരണഘടന, ഒരിക്കൽ കൂടി ഭരണഘടനയെ ചാരി തന്നെ പറയട്ടെ, അത് ഭരണഘടന ഭരണഘടന തരുന്ന ഒരു അവകാശമുണ്ട്. ഈ നാട്ടിലെ എല്ലാ പൗരനും ഭീതി കൂടാതെ ജീവിക്കാനുള്ള പരിരക്ഷ, അത് ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ അധികാരികളും രാഷ്ട്രീയ നേതൃത്വം, വേറെ എന്തെങ്കിലും നേതൃത്വങ്ങളുണ്ടെങ്കിൽ അതും എല്ലാവരും കൂട്ടായി ചർച്ച ചെയ്തതിന് ഏറെ നേരെ ഏറെ നേരം നമുക്കില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയട്ടെ.